മലയാളി പ്രേക്ഷകർ ഇന്ന് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് എന്താണ് എന്ന് ചോദിക്കുന്ന ചില പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട്. ആ പോസ്റ്റുകളുടെ കമന്റ് സെക്ഷൻ ഒന്ന് തുറന്നു നോക്കിയാൽ അവിടെ അധികവും കാണാൻ സാധിക്കുന്നത് സുരാജ് വെഞ്ഞാറമൂടിന്റെ കോമഡി മിസ് ചെയ്യുന്നുണ്ട് എന്നാണ്. മലയാളികളുടെ ആ കാത്തിരിപ്പിന് വിരാമമായിരിക്കും ചിലപ്പോൾ ഗിർ സിനിമയിലൂടെ സംഭവിക്കുന്നത്. ഏറെ കാലത്തിന് ശേഷം ചാക്കോച്ചനും സുരാജും ഒന്നിക്കുന്നു എന്ന പ്രത്യേകതയും ഈ സിനിമയ്ക്കുണ്ട്. മാത്രവുമല്ല, സിനിമയുടെ ടീസറിന് ലഭിച്ച പ്രേക്ഷക പിന്തുണയും എടുത്തു പറയേണ്ടതാണ്. മൃഗശാലയിലെ സിംഹത്തിന്റെ കൂട്ടിലേക്ക് അതിക്രമിച്ചു കടക്കുന്നതും അവിടെ നിന്ന് പിന്നീടുണ്ടാകുന്ന രസകരമായ ചില രംഗങ്ങളുമാണ് ടീസറിൽ കാണാൻ സാധിച്ചത്. എന്നാൽ അന്ന് മുതലേ ഏവർക്കും ഉണ്ടായിരുന്ന ഒരു സംശയമാണ് ചിത്രത്തിലെ പ്രധാന താരമായ സിംഹം ഒറിജിനൽ ആണോ അതോ ഗ്രാഫിക്സ് ആണോ എന്ന്. ഗിർ സിനിമയുടെ ടീസറിന് പിന്നാലെ ചിത്രത്തിലെ ഒരു പാട്ടും പുറത്തു വന്നു. ഇതോടെ സംശയം ഇരട്ടിച്ചു. പലരും സിംഹം ഗ്രാഫിക്സ് തന്നെയാണെന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ സംശയങ്ങളെയെല്ലാം നിഷ്പ്രഭമാക്കിക്കൊണ്ട് കുഞ്ചോക്കോ ബോബൻ ഒരു വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ്. സിംഹത്തിനോടൊപ്പമുള്ള ചാക്കോച്ചന്റെ കോമ്പിനേഷൻ സീനിന്റെ ചിത്രീകരണ വീഡിയോയാണ് താരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ഒപ്പം ഒരു കുറിപ്പും ഉണ്ടായിരുന്നു. സിംഹം ഗ്രാഫിക്സ് ആണത്രേ, ഗ്രാഫിക്സ്, അതും മാന്ത് കിട്ടി എന്നോട് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു വീഡിയോ പങ്കുവച്ചത്. ജൂൺ പതിനെട്ടിനാണ് ഗിർ റിലീസ് ചെയ്യുന്നത്. കുഞ്ചോക്കോ ബോബനും സുരാജ് വെഞ്ഞാറമൂടും കട്ടയ്ക്ക് നിൽക്കുന്ന ചിത്രം തിയേറ്ററിലെത്താൻ കാത്തിരിക്കുകയാണ് ആരാധകരും. തിരുവനന്തപുരം മൃഗശാലയിൽ ദർശൻ എന്ന സിംഹത്തിന്റെ കൂട്ടിലേക്ക് എടുത്തു ചാടിയ മദ്യപാനിയായ യുവാവിന്റെ റോളിലാണ് കുഞ്ചോക്കോ ബോബൻ എത്തുന്നത്. ഷാജി നടേശൻ, തമിഴ്നടൻ ആര്യ എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ സഹനിർമ്മാണം സിനി ഹോളിക്സ് ആണ്. സംവിധായകൻ ജയ് കെയും പ്രവീൺ എസും ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. പ്രശസ്ത സംവിധായകനായ രതീഷ് ബാലകൃഷ്ണൻ പൊതുവാളാണ് ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതേസമയം സിനിമയുടെ പ്രമോഷൻ വർക്കുകളും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. കുട്ടികളെ കയ്യിലെടുക്കാൻ തന്നെയാണ് തീരുമാനം. അതിനായി പുതിയ അധ്യയന വർഷം തുടങ്ങുന്ന ഈ ഘട്ടത്തിൽ കുട്ടികളെ സന്തോഷിപ്പിച്ചുകൊണ്ടാണ് പ്രമോഷൻ പരിപാടികൾ. ഗിറിന്റെ പ്രമോഷണൽ ചടങ്ങുകളിൽ വെച്ച് ചിത്രത്തിലെ നായകന്മാരായ കുഞ്ചോക്കോ ബോബനും സുരാജ് വെഞ്ഞാറമൂടും കുട്ടികൾക്ക് ഗിർ സ്പെഷ്യൽ മുഖംമൂടിയും നെയിം സ്ലിപ്പുകളും സമ്മാനിച്ചു. ഗിർ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളിൽ ഒരാളായ ദർശൻ എന്ന സിംഹത്തിന്റെ ചിത്രങ്ങളുള്ള നെയിം സ്ലിപ്പും മുഖംമൂടിയുമാണ് കുട്ടികൾ താരങ്ങളുടെ കയ്യിൽ നിന്ന് ഏറ്റുവാങ്ങിയത്. സ്കൂളുകൾ തുറക്കുന്ന വേളയിൽ കുട്ടികൾക്ക് വേറിട്ടൊരു അനുഭവമായിരിക്കും ഇതെന്നാണ് പൊതുവെ അഭിപ്രായം. എസ്ര എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം ജയ് കെ സംവിധാനം ചെയ്യുന്ന ഗിർ പ്രേക്ഷകർക്കിടയിൽ ഏറെ പ്രതീക്ഷയുള്ള ഒരു ചിത്രമാണ്. ഒപ്പം കുട്ടികളിലേക്ക് കൂടി സിനിമ എത്തുമ്പോൾ തിയേറ്ററുകളിൽ കുടുംബ പ്രേക്ഷകർ നിറയും എന്ന് തന്നെയാണ് അണിയറ പ്രവർത്തകർ വിശ്വസിക്കുന്നത്. ഹോളിവുഡ്, ബോളിവുഡ് ചിത്രങ്ങളിൽ വേഷമിട്ടിട്ടുള്ള മോജോ എന്ന സിംഹമാണ് ദർശൻ എന്ന പേരിലുള്ള സിംഹമായി ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. എന്തായാലും സിനിമ പുറത്തിറങ്ങുന്നതിന് മുന്നേ ആളുകളുടെ സംശയം ചാക്കോച്ചൻ തീർത്തിരിക്കുകയാണ്. ദർശൻ എന്ന സിംഹം ഗ്രാഫിക്സ് അല്ല.